പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് ആരാധകർ. നടി സിന്തിയാന സാന്റാഞ്ചലോ ആണ് അന്തരിച്ചത്. അമേരിക്കയിലെ മാലിബുവിലെ വസതിയിൽ അവശനിലയിൽ കണ്ടെത്തിയ നടിയെ മെഡിക്കൽ സംഘം ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് അമേരിക്കൻ പോലീസ്. സിന്തിയാനയ്ക്ക് 58 വയസ്സായിരുന്നു. Married with Children, CSI Miami എന്നീ ഷോകളിലെ നടിയുടെ പ്രകടനം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മോഡലിംഗ് രംഗത്തും താരം സജീവമായിരുന്നു. 58-ാം വയസ്സിൽ സിന്തിയാന അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സിന്തിയാന സാന്റാഞ്ചലോയ്ക്ക് ആദരാഞ്ജലികൾ.